പിണറായി മുഖ്യന്റെ നവകേരള സദസ്സ് ഇന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്നതോടെ തലസ്ഥാനം റെഡ് സോൺ ആയിരിക്കുകയാണ്. അതായത് തലസ്ഥാനം അപകട മേഖലയായി. എന്തും ഏതും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കും എന്നൊക്കെ പറഞ്ഞാണ് കനത്ത സുരക്ഷയും റെഡ് സോണുമൊക്കെയാക്കി തിരുവനന്തപുരത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വന്തം നാട്ടിലിറങ്ങി ഭരിക്കുന്ന രാജാവിന് ജനങ്ങളെ പേടിക്കേണ്ട അവസ്ഥയാണല്ലോ എന്നാണ് ഇത് കണ്ട് സോഷ്യൽ മീഡിയ പറയുന്നത്. ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്ന ഇരട്ടച്ചങ്കൻ ഇപ്പോൾ സഞ്ചരിക്കുന്ന പാതകളിൽ റെഡ് സോൺ എന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ പിണറായി സർക്കാരിനെതിരെ വമ്പൻ പൊങ്കാലയാണ് നിറയുന്നത്. ഈ കനത്ത സുരക്ഷയും റെഡ് സോണും ഒക്കെ പിണറായി മുഖ്യൻ വരുന്ന നവകേരള ബസ്സിന് വേണ്ടിയാണ് എന്നോർക്കുമ്പോൾ ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി മോദിജി വന്ദേ ഭാരതിന് പച്ചക്കൊടി വീശാൻ കേരളത്തിലെത്തിയ സംഭവം ഇവിടെ എടുത്തു പറയാതിരിക്കാൻ വയ്യ. അന്ന് നമ്മുടെ സ്വന്തം നാട്ടിൽ കേരളത്തിൽ, അതും മുഖ്യനിപ്പോൾ റെഡ് സോൺ എന്ന് പ്രഖ്യാപിച്ച ഈ തിരുവനന്തപുരത്ത് മോദിജി ഒരു വരവങ്ങ് വന്നു. കേരളത്തിൽ വന്നാൽ തട്ടിക്കളയും തീർത്തുകളയുമെന്നൊക്കെ ഭീഷണി മുഴക്കിയിട്ടും അതൊന്നും വകവയ്ക്കാതെ കേരള മണ്ണിൽ മോദിജി വന്നിറങ്ങി നടന്നത് നെഞ്ചു വിരിച്ച് കൊല മാസ് സ്റ്റൈലിൽ. അന്ന് പ്രധാനമന്ത്രിയെ പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തി. അതിൽ BJP നേതാവ് അനൂപ് ആന്റണി പറഞ്ഞ ഡയലോഗ് ഇങ്ങനെയാണ്: നെഞ്ചു വിരിച്ച് ആണൊരുത്തൻ ഇതുപോലെ നടന്നാൽ തീരാവുന്നതേ ഉള്ളൂ കേരളത്തിലെ സുരക്ഷാ ഭീഷണിയൊക്കെ. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ പ്രധാനമന്ത്രി കേരള വേഷ്ടിയും ജുബയും മേൽമുണ്ടും അണിഞ്ഞ് മെല്ലെ റോഡിനിരുവശം തിങ്ങി നിന്നിരുന്ന ആരാധകരോട് കൈവീശി കാൽനടയായിട്ടാണ് കേരളത്തിലൂടെ സഞ്ചരിച്ചത്. ഇതുകണ്ട് റോഡിനിരുവശത്ത് നിന്ന് ജനങ്ങൾ മോദിജിക്ക് നേരെ പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. അതൊരു കാഴ്ച തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് ഈ ആഡംബരം കാണിക്കുന്ന മുതലിനെ തൂക്കിയെടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നു എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. തിരുവനന്തപുരത്ത് വന്ന് കേറിയില്ല, അപ്പോഴേക്കും ഈ സ്ഥലം അപകട മേഖല അല്ലെങ്കിൽ റെഡ് സോൺ, കനത്ത സുരക്ഷ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. സ്വന്തം ജനങ്ങളെ പേടിയാണെങ്കിൽ വീട്ടിലെവിടെയെങ്കിലും ചെന്ന് വല്ല മൂലയിലും ചെന്ന് അടങ്ങിയിരുന്നാൽ പോരെ എന്നും കമന്റുകൾ വരുന്നു. എന്തായാലും തലസ്ഥാനത്തുകാർ ഒന്ന് സൂക്ഷിച്ചോ. കരിങ്കൊടി, കറുത്ത തുണി, കറുത്ത കുട, കറുത്ത കോഴി, പർദ്ദ എന്നിങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ 3 ദിവസം അത് പുറത്ത് കാണിക്കരുത്. പിന്നെ അഴിയെണ്ണാനേ നേരമുള്ളൂ എന്ന് മാത്രമല്ല, നവകേരള സദസ് നടക്കുന്ന വേദി, പരിസര പ്രദേശങ്ങൾ, നവകേരള സദസ്സിലേക്ക് പോകുന്ന റൂട്ട് എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഡ്രോൺ ക്യാമറയുടെ ഉപയോഗവും നിരോധിച്ചിരിക്കുകയാണ്. ജില്ലാ പോലീസ് മേധാവി കിരൺ നായർ IPS ആണ് റെഡ് സോൺ അടക്കം തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡ്രോൺ ക്യാമറകളുടെ അനധികൃത ഉപയോഗം നവകേരള സദസ്സിന്റെ സുഗമമായ നടത്തിപ്പിന് വിഘാതം സൃഷ്ടിക്കുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടിയെന്നാണ് ഉത്തരവിൽ പറയുന്നത്. തിരുവനന്തപുരം റൂറൽ ജില്ലയിലെ വർക്കല, ആറ്റിങ്ങൽ, മംഗലപുരം, വെഞ്ഞാറമൂട്, നെടുമങ്ങാട്, ആര്യനാട്, കാട്ടാക്കട, നെയ്യാറ്റിൻകര, പാറശാല എന്നീ സ്റ്റേഷൻ പരിധികളിൽ 20, 21, 22 തീയതികളിൽ നടക്കുന്ന നവകേരള സദസ്സിന്റെ സുരക്ഷിത നടത്തിപ്പിനായിട്ടാണ് ഡ്രോൺ ക്യാമറയുടെ ഉപയോഗം പോലും നിരോധിക്കേണ്ടതുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി ഉത്തരവിൽ പറയുന്നത്.
ഡ്രോൺ ക്യാമറയുടെ അനധികൃത ഉപയോഗം നവകേരള സദസ്സിന്റെ സുഗമമായ നടത്തിപ്പിന് വിഘാതം സൃഷ്ടിക്കുമെന്നും ഡ്രോൺ റൂൾ 2021-ലെ റൂൾ 24(2) പ്രകാരം മേഖലയെ താൽക്കാലിക റെഡ് സോണായി പ്രഖ്യാപിക്കുന്നുവെന്നാണ് ജില്ലാ പോലീസ് മേധാവി ഉത്തരവിൽ പറയുന്നത്. ഡിസംബർ 20, 21, 22 ദിവസങ്ങളിൽ രാവിലെ 6 മണി മുതൽ രാത്രി 8 മണി വരെ തിരുവനന്തപുരം റൂറൽ ജില്ലയിലെ വർക്കല, ആറ്റിങ്ങൽ, മംഗലപുരം, വെഞ്ഞാറമൂട്, നെടുമങ്ങാട്, ആര്യനാട്, കാട്ടാക്കട, നെയ്യാറ്റിൻകര, പാറശാല എന്നീ സ്റ്റേഷൻ പരിധികളിൽ നവകേരള സദസ്സിന് നടക്കുന്ന 100 മീറ്റർ ചുറ്റളവിലെ പ്രദേശവും ഒരു നവകേരള സദസ്സിൽ നിന്ന് അടുത്ത നവകേരള സദസ്സിലേക്ക് കടന്നുപോകുന്ന റൂട്ടുകളിലെ 100 മീറ്റർ ചുറ്റളവിലെ പ്രദേശവുമാണ് താൽക്കാലിക റെഡ് സോണുകളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഔദ്യോഗിക നിരീക്ഷണ ആവശ്യങ്ങൾക്ക് ഡ്രോൺ ഉപയോഗിക്കുന്നതിനും അനുമതിയുണ്ട്. അതേസമയം നവകേരള സദസ്സ് ഇന്ന് തിരുവനന്തപുരത്തേക്ക് പ്രവേശിക്കും. വർക്കല മണ്ഡലത്തിലാണ് ജില്ലയിലെ നവകേരള സദസ്സ് ആരംഭിക്കുന്നത്. 23-ാം തീയതി തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളുടെ സംയുക്ത സദസ്സോടെ സമാപനമുണ്ടാകും. വൈകിട്ട് 6 മണിക്ക് വർക്കല മണ്ഡലത്തിൽ ആദ്യ നവകേരള സദസ് നടക്കും. വർക്കല ശിവഗിരി മഠം ഓഡിറ്റോറിയമാണ് ഇവിടെ വേദിയാകുന്നത്. വർക്കല ശിവഗിരി മഠം ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 6 മണിക്ക് തലസ്ഥാന ജില്ലയിലെ ആദ്യ സദസ് നടക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ പ്രതിഷേധം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ നവകേരള സദസ്സുമായി തിരുവനന്തപുരത്തേക്ക് പ്രവേശിക്കുന്നത്. അതേസമയം നവകേരള സദസ്സിനെതിരെ യൂത്ത് കോൺഗ്രസ്, KSU Congress, BJP, Yuva Morcha തുടങ്ങിയ പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കനത്ത സുരക്ഷയടക്കം ഇപ്പോൾ പോലീസ് ഏർപ്പെടുത്തി. തിരുവനന്തപുരം വളരെ അപകട മേഖലയെന്നാണ് പറയുന്നത്. നവകേരള ബസ് എത്തുമ്പോൾ തന്നെ തിരുവനന്തപുരത്ത് വലിയ രീതിയിൽ അക്രമമൊക്കെ നടക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരം മേഖല റെഡ് സോൺ ആയിട്ട് അല്ലെങ്കിൽ അപകട മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.